നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് റോഡിൽ തച്ചമ്പാറ എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഫ്ലോർ മിൽ മേഖലയിൽ ഏകദേശം 60-ൽ പരം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമുണ്ട്. ഇപ്പോൾ ഏകദേശം 6 വർഷമായി ഒരുമ ഫുഡ്സ് എന്നൊരു ബ്രാൻഡിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനം കേരളത്തിനകത്തും പുറത്തുമുള്ള അനവധി നിരവധി സംതൃപ്തരായിട്ടുള്ള കസ്റ്റമേഴ്സിനെ നേടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥാപനത്തിന്റെ ഓരോ പ്രൊഡക്റ്റുകളും അത്രയ്ക്കും ക്വാളിറ്റിയും അതുപോലെ തന്നെ മൂല്യവും നിറഞ്ഞതാണ്. ഇവിടുത്തെ ഓരോ പ്രൊഡക്റ്റുകളും ഇവിടെ തയ്യാറാക്കുന്ന രീതി, അതുപോലെ പാക്കിംഗ് സിസ്റ്റം, അതുപോലെ തന്നെ ഇവരുടെ വിപണന സിസ്റ്റം എല്ലാം മറ്റുള്ളവർക്ക് മാതൃക ആകുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ ആ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫുഡ്സ് കമ്പനിയുടെ ഡയറക്ടറും കൂടിയായിട്ടുള്ള ശ്രീ ഷമീറുദ്ദീൻ സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ഒരുമ ഫുഡ്സിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ എല്ലാം നമുക്ക് അല്പസമയം പങ്കുവെക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വിലപ്പെട്ട സമയം നമ്മളുമായി പങ്കുവെക്കാൻ ഒരു അല്പസമയം മാറ്റിവെച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ ഷമീറുദ്ദീൻ സാറിന് വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. ഒരുമ ഫുഡ്സ് തീർച്ചയായിട്ടും ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ ഏകദേശം 60-ൽ പരം വർഷത്തെ ഫ്ലോർ മിൽ പാരമ്പര്യം ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു ഫുഡ് സപ്ലൈ എന്ന രീതിയിൽ ഏകദേശം 6-ൽ പരം വർഷമായി ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ട് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജനങ്ങളുടെ ആ ഒരു വിശ്വാസ്യത, ആ ഒരു സ്നേഹം പിടിച്ചു പറ്റുവാൻ നിങ്ങളുടെ ഈ ഒരു ബ്രാൻഡിനെ കൊണ്ടായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു ബ്രാൻഡിന്റെ തുടക്കം? താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു? ആദ്യം അത് തന്നെ നമുക്ക് തുടങ്ങാം.
നമ്മുടെ നിലവിൽ സർവീസ് മില്ലാണ് ഉണ്ടായിരുന്നത്. ആളുകൾക്ക് ചെയ്തു കൊടുക്കാവുന്ന മില്ലാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ പ്രാദേശികത്തിലുള്ള കുറേ ആളുകൾ ധാന്യങ്ങൾ, മുളകായിക്കോട്ടെ മല്ലി ആയിക്കോട്ടെ, അത് കഴുകി ഉണക്കി പൊടിക്കാൻ കൊണ്ടുവരും. അപ്പോൾ കുറേ ആളുകൾ കഴുകി കൊണ്ടുവരും, കുറേ ആളുകൾ കഴുകാതെ കൊണ്ടുവരും. കുറേ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നി. അവരിങ്ങനെ പറയണത് കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടേതായൊരു പ്രൊഡക്റ്റ് അതുവഴി ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു പ്ലാനിനെ കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ നമ്മൾ മുളക് കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ തന്നെ കഴുകി ഉണക്കി വൃത്തിയാക്കി ഡ്രയറിലൊക്കെ ഇട്ട് അതിൻ്റെ ഭംഗിയിലാക്കി ആളുകൾക്ക് കൊടുത്തു തുടങ്ങിയപ്പോൾ ആളുകൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡെവലപ്പ് വരുത്തിയതാണ്.
ഓക്കെ, സത്യത്തിൽ ഈ ഒരു മേഖല വളരെയധികം ഒരു കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. കാരണം പല മേഖലകളിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒരുമയെ പോലുള്ള അല്ലെങ്കിൽ താങ്കളെ പോലുള്ള പിന്നെ ഒരു സംരംഭകരുടെ ആ ഒരു പ്രൊഡക്റ്റുകൾ എത്രമാത്രം ജനങ്ങൾ അതിനെ സ്വീകാര്യതയോടെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ട്?
നല്ല പ്രതികരണമാണ്. കാരണം അവർക്ക് ഇന്നത്തെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്, പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നത് വൃത്തിയും നല്ല ഗുണമേന്മയുള്ളതുമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളത് അവരുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ അവർക്ക് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്, നല്ല നല്ല റിസൾട്ട് അവരിങ്ങോട്ട് പറയുന്നുണ്ട്, നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രചോദനം കൂടുതൽ പ്രചോദനം ഉണ്ടാവും.
ഒരു പ്രചോദനമാണ്. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മളുടെ പ്രൊഡക്റ്റുകളുടെ ആ ഒരു വിവരണത്തിലേക്ക് നമുക്ക് കടക്കാം.
തീർച്ചയായിട്ടും
പ്രധാനമായും ഒരുമ ഫുഡ്സിന്റെ പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ്? നമ്മുടെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഓർമ്മയിലുള്ള അല്ലെങ്കിൽ മനസ്സിലെ ഓടിയെത്തുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ചൊന്ന് പറഞ്ഞാൽ.
നമ്മൾ നിലവിൽ 10-60ഓളം പ്രൊഡക്റ്റുകൾ നമ്മൾ പലതായി ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും മസ്റ്റായി ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്.
ഓക്കെ ഓക്കെ
പിന്നെ അതിൻ്റെ കൂടെ ആളുകൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആളുകൾ നമ്മളിന്ന് കൊണ്ടുപോകുന്നത് മുളക്, മല്ലി, അത് കാശ്മീരി മുളക്, പിരിയൻ മുളക് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ നമ്മൾ കഴുകി ഉണക്കി അത് പൊടിച്ച് പാത്രത്തിലും പാക്കറ്റായി വേണ്ടവർക്ക് പാക്കറ്റിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മല്ലിയുടെ പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, സാമ്പാർ പൊടി, ബീഫ് മസാല, ചിക്കൻ്റെ 65, അതുപോലെ തന്നെ അരിപ്പൊടികൾ, എല്ലാതരം അരിയുടെ പൊടികളുണ്ട്. നൂൽപുട്ടിന് സെപ്പറേറ്റ് പൊടി ഉണ്ടാക്കുന്നുണ്ട്. പത്തിരിക്ക് അതിൻ്റെ വേറെ തരത്തിലുണ്ടാക്കുന്നുണ്ട്. സ്റ്റീം ചെയ്ത പുട്ടുപൊടികൾ 6-7 ഐറ്റംസ് പുട്ടുപൊടികൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ മില്ലറ്റിൻ്റെ ഐറ്റംസുകൾ അതുണ്ടാക്കുന്നുണ്ട്. മില്ലറ്റിൻ്റെ തന്നെ വലിയവർക്കുള്ള ഹെൽത്ത് മിക്സ് ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികൾക്കുള്ള ഹെൽത്ത് മിക്സ് അത് വേറെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അതായത് എല്ലാവർക്കും ഫ്രഷ്നെസ് പുതിയത് പുതിയത് കിട്ടണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും എന്ത് ചെയ്യും, അതിനുവേണ്ടി ശ്രദ്ധിക്കും, അതിന് സമയം ചെലവഴിക്കുകയും ചെയ്യും.
സാർ, ഇനി നമ്മളുടെ ഏറ്റവും മൂവിങ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള നാടൻ വെളിച്ചെണ്ണ, ആ ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു നിർമ്മാണ പ്രക്രിയ നമ്മളിത് ഒരു എങ്ങനെയാണ് ഇതൊരു ബോട്ടിലാക്കി നമ്മൾ മാർക്കറ്റിൽ എത്തിച്ച് അത് അവരുടെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ഒരു നിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് തന്നെ പറയാം. എങ്ങനെയാണ് ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്?
നമ്മൾ വെളിച്ചെണ്ണക്ക് ആദ്യം വേണ്ട തേങ്ങ സംഭരിക്കലാണല്ലോ. തേങ്ങ കർഷകരിൽ നിന്ന് നമ്മൾ പല കർഷകരിൽ നിന്നും സംഭരിക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്കത് കറക്റ്റ് ഒരേ ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ ഒരേ മൂപ്പ് എത്തിയ നാളികേരം കൃത്യമായി കിട്ടാത്തത് കൊണ്ട് നമ്മൾ കർഷകരിൽ നിന്ന് നിർത്തി കച്ചവടക്കാരിൽ നിന്ന് എടുക്കാൻ തുടങ്ങി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാം. മാത്രമല്ല നമ്മൾ വിലയിൽ കുറച്ചധികം കൊടുക്കേണ്ടി വരും. കിലോത്തിന് ഒരു 5 രൂപ 6 രൂപ അധികം വെച്ച് കൊടുത്താൽ അവർക്ക് നല്ല വിളഞ്ഞ് പാകമായ നാളികേരം നമുക്ക് അവർ സെലക്ട് ചെയ്ത് തരും. അപ്പോൾ അത് നമ്മൾ വെട്ടി ഉണക്കി ഡ്രയറിലിട്ട് ഉണക്കി അന്തരീക്ഷ മലിനീകരണങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഉണക്കിയെടുത്ത് അത് ചക്കിലാട്ടി വെളിച്ചെണ്ണയാക്കി വരുമ്പോൾ റേറ്റിൽ നല്ല വ്യത്യാസം വരും.
ഓക്കെ
പക്ഷേ ആളുകൾ 100% അത് ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ നാളികേരത്തിന്റെ കർഷകരിൽ നിന്ന് എടുക്കുമ്പം അതിന് പലതരത്തിലുള്ള നാളികേരമായിരിക്കും നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പം ചിലത് വിളഞ്ഞതും ഉണ്ടാവും, അല്ലെങ്കിൽ ചിലത് വിളവ് കുറഞ്ഞതും ഉണ്ടാകും, മുളച്ചതുണ്ടാവും, പഴയതുണ്ടാകും.
വിളയാത്തതുണ്ടാവും, മുളച്ചതുണ്ടാവും, കുറെ പഴയതുണ്ടാവും, കഴിഞ്ഞ വർഷത്തെ ഉണ്ടാവും. അപ്പം നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ എണ്ണ കൊടുക്കണമെങ്കിൽ കറക്റ്റ് വരി പഴുത്ത മൂപ്പ് പാകമായ ഒരേ ലെവലിലുള്ളത് കിട്ടണം.
ഓക്കെ. ഒരേ ലെവലിലുള്ള ഒരേ ലെവലിലുള്ള.
അപ്പം നമ്മൾ 4-5 ടീമിൻ്റെ അടുത്ത് പോയി സെലക്ട് പറഞ്ഞാലുള്ളൂ നമുക്ക് ഒരു 10 ദിവസത്തിൽ ഒരു തവണ ഇങ്ങനെ സാധനം അവർ കളക്ട് ചെയ്ത് തരും. അപ്പം അവർ പറയുന്ന വില കൊടുക്കണം, മാർക്കറ്റ് വിലക്ക് അവർ തരില്ല, അവർ പറയുന്ന വില കൊടുക്കണം.
ആ,
അങ്ങനെ കൊടുത്ത് നമ്മൾ വെളിച്ചെണ്ണയാക്കി വരുമ്പോൾ മാർക്കറ്റിലേക്കാൾ 30 രൂപ 20 രൂപയ്ക്ക് എൻ്റെ അടുത്ത് വെളിച്ചെണ്ണക്ക് അധികമായിരിക്കും.
അധികം. പക്ഷെ ക്വാളിറ്റി ഫസ്റ്റ് ആയിരിക്കും.
പക്ഷെ ക്വാളിറ്റി പക്കയായിരിക്കും. ഇന്നേ വരെ ഒരു 6-7 വർഷമായിട്ട് ഇന്നേ വരെ ഒരാളും ഒരു മൈനസ് ഒന്നും പറഞ്ഞിട്ടില്ല.
നമ്മളുടെ അങ്ങനെ നിർമ്മിക്കുന്ന ആ ഒരു വെളിച്ചെണ്ണ നമുക്ക് എത്ര കാലം വരെ അല്ലെങ്കിൽ എത്ര മാസം വരെ നമുക്കത് കേടുകൂടാതെ അല്ലെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു കനപ്പ് വരാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും?
നമ്മൾ പിന്നെ ഇവിടുന്ന് ഉണക്കി ആട്ടി കൊടുക്കുന്ന സംവിധാനമുണ്ട് എൻ്റെ അടുത്ത്.
ഓക്കെ.
അവരോട് നമ്മൾ പറയും, നിങ്ങളായിട്ട് അതിലൊന്നും ചേർക്കണ്ട, ഉപ്പോ മുളകോ അങ്ങനെ പലതും പലരും ചേർക്കാറുണ്ട്.
അതെ,
ഇതൊന്നും ചേർക്കണ്ട, ഗ്യാരണ്ടിയാണ്. 6 മാസം ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. നമ്മളിരുന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ പാക്കറ്റ് ബോട്ടിലായി നമ്മളിരുന്ന് കൊണ്ടുപോകുന്നത് നമ്മൾ പറയും 8 മാസം ഇരിക്കും, 10 മാസം വരെ ഇരിക്കാം.
ഇരിക്കാം സർ. ഓക്കെ. അപ്പോൾ ആ തേങ്ങയുടെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് മാർക്കറ്റിൽ നിന്ന് കച്ചവടക്കാരിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്തിട്ടാണ് നമ്മളുടെ ഓരോ വെളിച്ചെണ്ണ എന്ന ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും അതിനുശേഷം ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള പ്രൊഡക്റ്റ് ഏതാണ് നമ്മളുടെ ഒരുമയുടെ?
എനിക്ക് ഏകദേശം എല്ലാ പ്രൊഡക്റ്റും ഒരേപോലെ മൂവിങ് ഉണ്ട് നമ്മളത്.
ഓക്കെ
ഒരു തവണ എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ വന്നാൽ അവർ പിന്നെ വിട്ടു പോകാതെ എന്നെ നമ്മൾ ഷോപ്പിൽ വരുന്നുണ്ട്, സാധനം എടുക്കുന്നുണ്ട്.
ഓക്കെ
ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയേണ്ട ഒന്നുണ്ട്, പ്രവാസികൾ. എല്ലാ സ്ഥലത്തുള്ള പ്രവാസികളും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും, നന്നായിട്ടുണ്ട്. ഇപ്പോൾ പലരും രണ്ടാം തവണ കൊണ്ടുപോകാൻ വരുമ്പോഴും പറയും പഴയത് അവിടെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, അതുകൊണ്ട് ഇത്തവണ അതിൻ്റെ പകുതി മതി സർ, അത് കഴിഞ്ഞിട്ടില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മളത് അത്രയും ലോങ് ലൈഫ് ഇരിക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ ഞാൻ 6 മാസമാണ് നോർമലി അവരോട് പറയാറുള്ളത്.
ഓക്കെ
അപ്പോൾ അവർ ചില 2 വർഷം കഴിഞ്ഞിട്ട് വരുന്നു. ഇപ്പോൾ സിസ്റ്റർമാർ ഒത്തിരി പേര് ഇറ്റലി അവിടെ നിന്നൊക്കെ വന്നവരുണ്ട്. അവർ ഇപ്പോൾ ഇപ്രാവശ്യം ക്രിസ്മസിന് വന്നിട്ട് എൻ്റെ അടുത്ത് എടുത്തിട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞു, സർ കഴിഞ്ഞ തവണ ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞ് പോയപ്പോൾ കൊണ്ടുപോയത് ഇന്ന മഞ്ഞൾപ്പൊടി ഒരു കുഴപ്പമില്ല, മുളക് പൊടി കുഴപ്പമില്ല, കളറിൽ വ്യത്യാസമില്ല. പലയിടത്തുനിന്നും ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ 3 മാസം കഴിയുമ്പോൾ കളർ ഷെയ്ഡ് മാറിപ്പോകുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ
അതുപോലെ തന്നെ ഈ മഞ്ഞൾപ്പൊടി സാധാരണ നമ്മൾ മറ്റുള്ള പാക്കറ്റുകളിലൊക്കെ വരുന്ന മഞ്ഞപ്പൊടികൾക്ക് ഒരുപാട് മായം കലർന്നിട്ടുള്ളതാണെന്നും അല്ലെങ്കിൽ ഒറിജിനൽ മഞ്ഞളിൻ്റെ പൊടി കിട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് ഭയങ്കര റേറ്റ് ആണെന്നും ഒക്കെ നമ്മുടെ സാധാരണ ജനങ്ങളൊക്കെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അതെങ്ങനെയാണ് പിന്നെ നമ്മളുടെ ഒരു സെൻറ്ററിൽ കൂടെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്? അതിൻ്റെ ഒരു നിർമ്മാണ പ്രക്രിയ എങ്ങനെയാണ്?
മഞ്ഞൾപ്പൊടി നമ്മൾ കർഷകരിൽ നിന്നല്ല എടുക്കുന്നത് മഞ്ഞൾ, മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്, അഥവാ മലഞ്ചരക്ക് കടയിൽ നിന്നാണ് എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു വെക്കും, അടുത്ത വർഷത്തേക്ക് എനിക്ക് ഇത്ര വേണമെന്ന് പറഞ്ഞു വെക്കും.
ഓക്കെ,
അതാവുമ്പോൾ അവർ പറയും, നമ്മളത് കളക്ട് ചെയ്യും, ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യും, അത് കഴുകി ഉണക്കും നന്നായിട്ട്. അതായത് അവർ എത്ര വൃത്തിയാക്കിയാലും മഞ്ഞളിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നാരും അതിൻ്റെ ഇടയിൽ മണ്ണിൻ്റെ കഷ്ണം, അത് നമ്മൾ എന്ത് ചെയ്യും, പലതവണ നമ്മൾ പല്ല് തേക്കണ ടൂത്ത് Brush ഉണ്ടല്ലോ, അത് വെച്ച് ക്ലീൻ ചെയ്ത് പല സന്ദർഭം ഉണ്ടായില്ല, എന്നിട്ടേ ക്ലിയർ ആയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും മണ്ണും കാണും. Brush. Okay okay
അതിനെ നമ്മൾ 100% വാട്ടർ കണ്ടന്റ് ഇല്ലാത്ത വിധം ഉണക്കി വെച്ചാൽ, എന്നിട്ട് പൊടിച്ചാൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. പക്ഷെ ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ബൾക്കായിട്ട് പൊടിക്കൂല.
okay
2 ദിവസം 2 ദിവസം 3 ദിവസത്തിനുള്ളതാണ് റെഗുലർ പൊടിക്കുക. അപ്പോൾ അതിന് നമുക്ക് ഇവിടെ അതിൻ്റെ സംവിധാനം ഞങ്ങൾ ഒരുക്കി. കസ്റ്റമേഴ്സിന് വരുന്ന കസ്റ്റമേഴ്സിന് പൊടിച്ചു കൊടുക്കാനുള്ള മിഷനറീസ് വേറെയും നമ്മുടെ പ്രൊഡക്റ്റിനുള്ളത് മിഷനറീസ് വേറെയും വെച്ച് രണ്ട് രണ്ട് യൂണിറ്റ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
okay.
അപ്പോൾ ആളുകൾ കൊണ്ടുവരുമ്പോൾ കടയിൽ നേരെ വാങ്ങിയിട്ട് വരും, ചിലർ കർഷകർ പറിച്ച് ഉണക്കി കൊണ്ടുവരും, ചിലർ കഴുകിയിട്ട് കൊണ്ടുവരും.
മുന്നോട്ട്. ഓക്കെ,
അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റിൽ അത് മായം കലരാതിരിക്കാൻ, ഒരേ ഇത് കലരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, രണ്ടിനും രണ്ട് യൂണിറ്റ് ആയിട്ടിരിക്കുന്നത്, യൂണിറ്റ് ആയിട്ടിരിക്കുന്നത്.
കലരാതിരിക്കാൻ വേണ്ടി 2 മില്ലി യൂണിറ്റ് ആണ്
അപ്പോൾ ആളുകൾക്ക് പൊടിച്ചു കൊടുക്കുന്ന മില്ലൊരെണ്ണം, അതിൻ്റെ ഇപ്പുറത്ത് നമ്മളത് ഇവിടെ കൗണ്ടർ സെയിലിനുള്ളത് പൊടിക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
സെപ്പറേറ്റ്.
ഇച്ചിരി ബുദ്ധിമുട്ടാണ് കൊണ്ടു നടക്കാനെങ്കിലും അപ്പോഴേ നമുക്ക് 100% പക്കയായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, ക്വാളിറ്റി നിർത്താൻ കഴിയും.
നമ്മുടെ പ്രൊഡക്റ്റിനെ ക്വാളിറ്റി നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. Very good, very good. അത് സാർ പറഞ്ഞത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഈ നമ്മളുടെ മറ്റുള്ള ജനങ്ങൾ കൊണ്ടുവരുന്ന പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഇത് വാഷ് ചെയ്തോ ഇല്ലയോ ഒന്നും അറിയാൻ സാധിക്കത്തില്ല.
നമുക്കറിയില്ല, കറക്റ്റ് അറിയില്ല.
അതിൻ്റെ കൂടെ നമ്മളുടെ പ്രൊഡക്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇത് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് മുളക് പൊടി പൊടികൾ എല്ലാ പൊടികളും ഇരിക്കും.
എങ്ങനെയായാലും മെഷീനിൽ അല്പം ഇരിക്കും, മുളക് പൊടിയൊക്കെ ഇരിക്കും, എല്ലാ പൗഡറും ഇരിക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൗണ്ടർ സൈഡിനുള്ളത്, നമ്മുടെ ബ്രാൻഡിനുള്ളത് സെപ്പറേറ്റ് മില്ലാണ് ഉപയോഗിക്കുന്നത്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത്.
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ട് അത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റ് അദ്ദേഹത്തിൻ്റെ സെപ്പറേറ്റ് മില്ലുകൾ അല്ല മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ അദ്ദേഹത്തിന് ഓൾറെഡി ഒരു ഫ്ലോർ മില്ലുണ്ട്, അത് ജനങ്ങൾക്ക് പൊടിച്ചു കൊടുക്കുന്നത് വേറെ ഇതിലും. ഇങ്ങനെയൊക്കെ കൃത്യതയും ക്വാളിറ്റിയൊക്കെ നിലനിർത്തുന്ന വളരെ ചുരുക്കം ചില കമ്പനികളെ ഉള്ളല്ലേ. വളരെയധികം അത് സന്തോഷം തോന്നുന്നു. കാരണം അത്രയ്ക്കും ക്വാളിറ്റിയോടുകൂടി സത്യസന്ധതയോടുകൂടി ഒരു പ്രൊഡക്റ്റ് ഇറക്കുക, അത് അല്പം വില അല്പം കൂടുതലായിരിക്കും. പക്ഷേ നിങ്ങൾക്കൊരിക്കലും നഷ്ടമുണ്ടാകില്ല. കാരണം നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ സാമ്പത്തികത്തിനും നഷ്ടം ഉണ്ടാകത്തില്ല. കാരണം അത്രയ്ക്കും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് ഒരുമയുടെ പ്രൊഡക്റ്റുകൾ. സാർ, അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാം മൂവിങ്ങുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ തന്നെയും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ യൂത്തിന് ഇഷ്ടപ്പെടുന്ന കുറേ ഫുഡ് ഐറ്റംസുകളുണ്ടല്ലോ. അപ്പം അവർക്ക് വേണ്ടതായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പൗഡറുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ നമ്മളടുത്ത് അത്ര കൂടുതലും നമുക്ക് മൂവിങ് വരുന്നത്, ആളുകൾ ചോദിച്ചു വരുന്നത് ബിരിയാണി മസാല, അതുപോലെ തന്നെ മന്തി മസാല, അതുപോലെ ചിക്കൻ 65-ൻ്റെ മസാല, അതുപോലെ ചിക്കൻ്റെ ഗ്രേവിയുള്ള സാമ്പാർ, മറ്റേ കറി വെക്കാനുള്ള മസാല, അതുപോലെ ബീഫ് മസാല, സാമ്പാർ നല്ല നല്ല കുഴപ്പമില്ലാതെ മൂവാകുന്നൊരു ഇതാണ് ഇപ്പോൾ ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ് സാമ്പാർ പൗഡർ.
65. ഓക്കെ
പിന്നെ അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ പൗഡേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
സാർ, അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ താങ്കളുടെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ കൗണ്ടർ സെയിൽ മാത്രമാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കളുടെ ഇനിയുള്ള പിന്നെ പരിപാടികൾ? നമ്മുടെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമ്മളുടെ പ്രോഗ്രാം കാണുമ്പോൾ തന്നെ ഒരുപാട് പ്രേക്ഷകർ നിങ്ങളെ തേടിയെത്താറുണ്ട്, എത്തും സ്വാഭാവികമായിട്ടും. അപ്പോൾ അവരുടെയൊക്കെ വീടുകളിലേക്ക് എങ്ങനെ നമ്മളുടെ പ്രൊഡക്റ്റുകൾ എത്തിക്കാം, അതിനുള്ള ആ ഒരു തയ്യാറെടുപ്പ് താങ്കൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നിലവിൽ നമ്മുടെ അടുത്ത് കൗണ്ടർ സെയിൽ മാത്രമാണ് ഉള്ളത്. പിന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഇതേ ചോദിക്കാറുണ്ട്. നമ്മൾ കുറേ കൊറിയർ എത്തിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കൊറിയർ ചാർജ് വരുമ്പോൾ പ്രൊഡക്റ്റ് നല്ല റേറ്റ് വരും.
അതെ അതെ
അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ,
കൂടുതൽ വൈകാതെ തന്നെ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കാനുള്ള, പിന്നെ നമ്മൾ പ്രാദേശിക ചുറ്റുപാടത്തുള്ള ഒരു 10-15 കിലോമീറ്റർ ഉള്ളിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ സാർ, അതുപോലെ തന്നെ ഈ ഒരു ക്വാളിറ്റി നിലനിർത്തി വരുന്ന ഓരോ പ്രൊഡക്റ്റും സാധാരണ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണെങ്കിൽ തന്നെയും നമ്മളുടെ പ്രൊഡക്റ്റുകൾ മറ്റുള്ള സെന്ററുകളിൽ അല്ലെങ്കിൽ മാളുകളിൽ അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ ലഭ്യമാക്കുന്നതിന് എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് താങ്കൾ ഒരുക്കിയിട്ടുള്ളത്? അതിന് എങ്ങനെയാണ് താങ്കൾ അതിന് തയ്യാറെടുപ്പ് നടത്തുന്നത്?
ശരിയാണ്, നമുക്ക് പല എൻക്വയറിയും വരുന്നുണ്ട്. പല ആളുകളും നമ്മളോട് പ്രോഡക്റ്റ് ചോദിക്കുന്നുണ്ട്, തരണം തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ആളുകളുടെ നല്ല റിസൾട്ടുള്ള നല്ല അഭിപ്രായമുള്ള ഷോപ്പുകളെ തിരഞ്ഞെടുത്ത് അവിടേക്ക് സെപ്പറേറ്റ് ഒരു കൗണ്ടർ സെറ്റ് ചെയ്ത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വൈകാതെ തന്നെ നമ്മളത് എത്തിക്കുന്നതാണ് എല്ലാ ഷോപ്പുകളും.
സാർ, വളരെയധികം സന്തോഷം. കാരണം ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് താങ്കളുടെ ഓരോ വാക്കുകളും താങ്കളുടെ ഓരോ പ്രൊഡക്റ്റുകളും എടുക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ ക്വാളിറ്റിക്ക് ഒരു വിട്ടുവീഴ്ചയും നൽകാത്ത, അല്ലെങ്കിൽ ആ ഒരു കൃത്രിമമായിട്ട് ഒന്നും ഉപയോഗിക്കാത്ത, അല്ലെങ്കിൽ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റ് വാങ്ങിയാലും ആ കസ്റ്റമർ വീണ്ടും നമ്മളിലേക്ക് എത്തണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് ഒരുമ. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം എന്നുള്ള രീതിയിൽ തന്നെയാണ് താങ്കളുടെ ഈ ഒരു വളർച്ചയും. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും താങ്കളിൽ ഇതിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ അതിനൊരു പ്രചോദനം നൽകിയ ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ സപ്പോർട്ട് ചെയ്ത വ്യക്തികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരെയാണ് പെട്ടെന്ന് ഓർമ്മയിലേക്ക് എത്തുന്നത്?
നമുക്ക് ശരിയായൊരു നിർദ്ദേശം നമുക്കിതിന് തരികയും നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിനൊരു ഭാവി ഉണ്ടെന്ന് പറയുകയും അതിൻ്റെ ഒരു ബേസിക് പറഞ്ഞു തരികയും ചെയ്ത നമ്മളൊരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു ഇവിടെ, സാജിദ് അലി സാർ, തച്ചമ്പാറ കൃഷി ഓഫീസറായിരുന്നു, പാലക്കാട് ജില്ലയിലുണ്ടായത്.
തച്ചമ്പാറ, പാലക്കാട് ജില്ലയിൽ തച്ചമ്പാറ.
ഇപ്പോൾ അദ്ദേഹം ഇവിടുന്ന് പോയി. പക്ഷെ നമ്മളെ സ്റ്റാർട്ടപ്പ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്.
റിട്ടയർഡ്. ഓക്കെ,
അപ്പോൾ ആ ഒരു ബേസിക് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. അദ്ദേഹത്തെ നമ്മൾ ഏത് സമയത്തും ഓർത്തുകൊണ്ടിരിക്കണം.
മുന്നോട്ട് പോകാൻ ഓർക്കാറുണ്ട്.
ഓർത്തുകൊണ്ടിരിക്കാതിരിക്കാൻ നമുക്ക് ഒരു ദിവസവും കഴിയില്ല എന്ന രൂപത്തിലാണ് നമ്മൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ, ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പ്രോഗ്രാം ഇപ്പോൾ സാറിൻ്റെ പ്രൊഡക്റ്റുകൾ ലഭ്യമാകുന്നത് ഈ ഒരു ഏരിയ എങ്കിൽ മാത്രമാണെങ്കിൽ തന്നെയും നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നത് കേരളത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിലിരുന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം ഇപ്പോൾ സാറൊരു പ്രവാസിയായിരുന്നു, പ്രവാസത്തിന് ശേഷമാണ് താങ്കൾ ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിയത്. അതുപോലെ ഒരുപാട് പ്രവാസികൾ നമ്മുടെ പ്രോഗ്രാം കാണുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് മറ്റുള്ള പല നാടുകളിലും, ഇപ്പോൾ ഇവിടെ അല്ല, മറ്റുള്ള പല നാടുകളിൽ നിന്നും അവർക്ക് പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് എത്തി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മേഖല തിരഞ്ഞെടുത്താൽ അവർ എന്തൊക്കെ കരുതലുകൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ മുൻകൂട്ടി കരുതണം, അല്ലെങ്കിൽ എത്രമാത്രം ശ്രദ്ധ ഇതിന് കൊടുക്കണം ഈ ഒരു ഇങ്ങനെ ഒരു പ്രസ്ഥാനം വിജയിപ്പിച്ചെത്താൻ?
ഏറ്റവും ചുരുങ്ങിയത് പറഞ്ഞാൽ അവർ റിസ്ക് എടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ ഒരു സംഗതിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേർക്ക് നേരെ പറഞ്ഞാൽ നമ്മൾ നിത്യോപയോഗ സാധനങ്ങളാണല്ലോ, ഒത്തിരി ആളുകളുണ്ട്. അത് നമ്മൾ വളരെ വൃത്തിയായി അതിൻ്റെ രൂപത്തിൽ അവർ കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം കുഴപ്പമില്ലാതെ നാട്ടിൽ നിന്ന് പോകാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ്സായിട്ടാണ് എനിക്കിതിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമ്മളപ്പോൾ തീർച്ചയായിട്ടും റിസ്ക് എടുക്കണം, നല്ല റിസ്ക് എടുക്കണം, നല്ല റിസ്ക്
നല്ല റിസ്ക് എടുക്കണം. നമ്മൾ വേറൊരാൾ ചെയ്യുമെന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, മുന്നോട്ട് പോകരുത്.
മുന്നോട്ട് പോകരുത്,
എന്നാൽ നമ്മൾ മാത്രം ചെയ്തിട്ട് ഇത് മുന്നോട്ട് പോകുമെന്ന് കരുതുകയും ചെയ്യരുത്.
കരുതുകയും ചെയ്യരുത്. ആ രീതിയിലുള്ള ഒരു റിസ്ക് എടുക്കുകയും വേണം.
അങ്ങനെ ആ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും, റിസ്ക് എടുക്കാൻ കഴിയും.
അതുപോലെ തന്നെ സത്യസന്ധതയും അതുപോലെ തന്നെ ആത്മാർത്ഥതയും കൃത്യമായിട്ട് നമ്മൾ നിലനിർത്തുവാണെങ്കിൽ ഏതൊരു പ്രസ്ഥാനം വിജയിക്കുന്ന പോലെ തന്നെ ഇതും വിജയിക്കും.
അത് വിജയിക്കും.
വളരെയധികം നന്ദി ശ്രീ ഷെമീറുദീൻ സാർ. താങ്കളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും തുടർന്നുള്ള ഫ്യൂച്ചർ പ്ലാനുകൾക്കും ഒരുമ എന്ന ഈ ഒരു ബ്രാൻഡ് തീർച്ചയായിട്ടും ഇനി ഏത് ബ്രാൻഡിൽ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇറങ്ങിയാലും അത് തീർച്ചയായിട്ടും അത് വിജയിക്കും. അത് എല്ലാ മേഖലകളിലേക്കും എത്തട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും താങ്കളുടെ ഒരു വിജയം ഒരുപാട് പേർക്ക്, നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് അത് അവർക്കൊരു പ്രചോദനമായി മാറട്ടെ, അവർക്കൊരു ഉത്തേജനമായി മാറട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ട്, താങ്കളുടെ ഒരു വിജയത്തിൽ അവരുടെ സപ്പോർട്ട് വളരെ വലുതാണെന്നറിയാം. ഫാമിലി വിശേഷങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ അവരെക്കുറിച്ച് പറയും.
ഫാമിലി ഇതിൻ്റെ നെടുന്തൂൺ തന്നെ ഫാമിലി എന്ന് പറയണം. കാരണം ഞാൻ എവിടെയാണോ എൻ്റെ കുറവ് വരുന്നത് അത് നികത്താൻ അവർ മക്കളായിട്ട് അവർ കൂടെ ഉണ്ട്, വൈഫായിട്ട് അവർ കൂടെ ഉണ്ട്. ഇപ്പം നമ്മളൊരു ദിവസം ഷോപ്പിലേക്ക് ചെല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവരെന്നെ ആരാണോ ഒഴിവുള്ളത് അവർ ചെല്ലുന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. രാവിലത്തെ വർക്കുകൾ 6 മണിക്ക് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഇറങ്ങേണ്ടതുണ്ട്. ഇപ്പം ഞാനില്ലെങ്കിൽ വൈഫ് ഇറങ്ങും, വൈഫില്ലെങ്കിൽ മോൻ ഇറങ്ങും. രണ്ട് സ്റ്റാഫുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവർ കൂടെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്നവർ നോ എന്ന് പറഞ്ഞോ അന്ന് നമ്മൾ വേറെ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട് വഴികൾ അന്വേഷിക്കേണ്ടി വരും.
തേടേണ്ടി വരും.
ഇത്രയും.
വളരെയധികം സന്തോഷം ഷമീറുദ്ദീൻ സാർ. താങ്കളുടെ ഒരുമ എന്ന ഈ ഒരു ഫുഡ്സ് ബ്രാൻഡ്, ഒരുപാട് പ്രൊഡക്റ്റുകളുള്ള ഈ ഒരു ബ്രാൻഡ് ഒരുപാട് മേഖലകളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ മലയാളികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക്, നമ്മളെ കാണുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫുഡിൻ്റെ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പൗഡർ, കൃത്യമായിട്ടുള്ള ഒരു വെളിച്ചെണ്ണ, കൃത്യമായിട്ടുള്ളൊരു മുളക് പൊടി, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ക്വാളിറ്റി ഒരുമയിൽ നിന്ന് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഷമീർ സാറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നിങ്ങളുടെ ഓർഡറുകൾ അടുത്ത സമയത്തിനുള്ളിൽ ഓൺലൈനായിട്ട് ലഭ്യമാകും. കൊറിയറായിട്ട് വേണമെങ്കിൽ, നല്ലൊരു ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കൊറിയറായിട്ടും സാർ അത് അയച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സാർ, വളരെയധികം നന്ദി സാറിൻ്റെ ഈ ഒരു വിലപ്പെട്ട സമയത്തിന്.